എൻ്റെ പേര് നൈസ്മോൻ തോമസ്, വരുന്നത് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ്. ഞങ്ങൾ എൻ്റെ വൈഫ് ജിഷ, മകൻ പോൾ. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ജൂൺ മാസത്തിലാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് 2020 ജൂണിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ 3 വർഷത്തോളമായിട്ട് ഒരു കുഞ്ഞ് എന്നുള്ളൊരു സ്വപ്നത്തിൽ ഞങ്ങൾ ജീവിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യത്തെ തവണ വൈഫ് പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ ബ്ലൈറ്റഡ് ഓവം എന്ന് പറയുന്ന ഒരു കണ്ടീഷനായിരുന്നു. അകത്ത് ഫീറ്റൽ നോഡ് കാണത്തില്ലാത്ത ഒരവസ്ഥയായിരുന്നു. പിന്നെ രണ്ടാമത്തെ തവണ പ്രഗ്നൻ്റ് ആയപ്പോൾ അത് ട്യൂബിൽ ആയിരുന്നു പ്രഗ്നൻസി. അപ്പോൾ ട്യൂബ് റിമൂവ് ചെയ്യേണ്ട വന്നു. പിന്നെ മൂന്നാമത്തെ തവണയാണ് വീണ്ടും ഞങ്ങൾ വൈഫ് പ്രഗ്നൻ്റായിട്ട് കാണപ്പെട്ടത്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത്, ഞാൻ റിസർച്ച് ചെയ്യുകയാണ്. അപ്പോൾ കോഴിക്കോടാണ്. അപ്പോൾ ഞങ്ങൾ കോഴിക്കോടായിരുന്ന സമയത്താണ്. അപ്പോൾ ഞങ്ങളവിടെ കോഴിക്കോട് ബേബി ഹോസ്പിറ്റലിൽ ആദ്യ തവണ സ്കാനിന് പോയപ്പോൾ, കാരണം വീണ്ടും ഒരു ട്യൂബുലർ പ്രഗ്നൻസി ആണോ എന്നൊരു സംശയം ഉണ്ടായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ സ്കാൻ ചെയ്യാൻ പോയി. പെട്ടെന്ന് തന്നെ എന്ന് വെച്ചാൽ ഒരു 2 മാസമായപ്പോൾ സ്കാൻ ചെയ്യാൻ പോയി. അപ്പോൾ സ്കാനിൽ അപ്പോഴും ഫീറ്റൽ നോഡ് കാണുന്നില്ല എന്നൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണല്ലോ ദൈവമേ കടന്നു പോകുന്നതെന്നൊരു ചിന്ത വന്നു. അപ്പോൾ എൻ്റെ അമ്മയുടെ ചേച്ചി ഒരു സിസ്റ്ററാണ്. അപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, നീ കൃപാസനത്തിൽ പോകും. വാസ്തവത്തിൽ അന്ന് വരെ ഞാൻ കൃപാസനത്തിലെ ട്രോളുകളൊക്കെ ആസ്വദിച്ചിരുന്ന ആളാണ്. മുമ്പേ ഒരാൾ സാക്ഷ്യം പറഞ്ഞതുപോലെ തന്നെ കൃപാസനം പത്രത്തിൽ ആ പ്രളയത്തിൻ്റെ സമയത്തൊക്കെ കൃപാസനം പത്രം വെച്ച് വഞ്ചി ഉണ്ടാക്കിപ്പോയി എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ ട്രോളുകളൊക്കെ ആസ്വദിച്ചിരുന്ന ഒരാളാണ്. കൃപാസനത്തിനോട് അത്ര വലിയ ഒരു പ്രതിപത്തിയോ ഭക്തിയോ ഉള്ള ആളായിരുന്നില്ല ഞാൻ. അപ്പം അങ്ങനെ സിസ്റ്റർ ആൻറ്റി പറഞ്ഞതല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാനന്ന് ഇവിടെ വരാനുള്ളൊരു സാഹചര്യമല്ലായിരുന്നു. അപ്പോൾ അത് വൈഫിനെ ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നത് കൊണ്ട് ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റാണ് ആദ്യം ചെയ്തത്. അപ്പോൾ തൊട്ടടുത്ത ആഴ്ച വീണ്ടും സ്കാൻ പറഞ്ഞു. അത് ആ സ്കാനിൽ സക്സസ് ആയില്ലെങ്കിൽ അതും അബോർട്ട് ചെയ്യേണ്ട വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ തൊട്ടടുത്ത ആഴ്ച സ്കാനിന് പോയപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് ഫീറ്റൽ നോഡ് കാണപ്പെട്ടു, ഹാർട്ട് റേറ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, 9 വീക്സോളം പ്രഗ്നൻ്റ് ആണ് എന്ന് കാണപ്പെട്ടു. അപ്പോൾ അതാണ് ഞങ്ങൾക്ക് കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ളതാണ് ആദ്യത്തെ സാക്ഷ്യം. അത് കഴിഞ്ഞ് ഏകദേശം 3 മാസമായപ്പോഴാണ് വീണ്ടും ഒരു ബ്ലീഡിങ് പോലെ വന്നു. അപ്പോൾ ബ്ലീഡിങ് വന്നപ്പോൾ അത് അബോർട്ടായി പോകും എന്നുള്ളൊരു ടെൻഷനുണ്ടായിരുന്നു. അപ്പം അന്നും ഞങ്ങൾ കുറേ പ്രാർത്ഥിച്ചു, കുറേ കൊന്തകൾ ചൊല്ലി. അപ്പം അത് ആ ഒരു ബ്ലീഡിങ്ങിൽ നിന്നും ഒക്കെ രക്ഷപ്പെട്ട് നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ മാതാവ് ഞങ്ങൾക്ക് തന്നു. അതുപോലെ തന്നെ പ്രഗ്നൻസിയുടെ ലാസ്റ്റ് സമയമായപ്പോഴേക്കും കുഞ്ഞിനെ സ്കാൻ ചെയ്തപ്പോൾ, കുഞ്ഞിൻ്റെ അൾട്രാസൗണ്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കുഞ്ഞിൻ്റെ ബ്രെയിനിൻ്റെ വെൻട്രിക്കിൾസിൻ്റെ സൈസ് കൂടുതലാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ വെൻട്രിക്കിൾസിൻ്റെ സൈസ് കൂടുതലാണെങ്കിൽ കാഴ്ചയ്ക്ക് പ്രശ്നം വരും, പിന്നെ ഇൻ്റലിജൻസിന് പ്രശ്നം വരും, പിന്നെ അങ്ങനെ ന്യൂറോളജിക്കലായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുള്ള ഒരു പ്രശ്നമാണ് ഈ വെൻട്രിക്കിൾ സൈസ്. ഇപ്പം സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡിൻ്റെ പ്രഷർ കൂടിയിട്ട് കാഴ്ചയ്ക്കൊക്കെ പ്രശ്നം വന്ന് ആകെ കുഞ്ഞിന് പ്രശ്നമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു. പക്ഷേ കുഞ്ഞ് ജനിച്ചപ്പോൾ പോലും ആ ഒരു പ്രശ്നത്തോടു കൂടിയാണ് കുഞ്ഞ് ജനിച്ചത്. അപ്പോൾ ആ പ്രശ്നം എന്തിനു വേണ്ടിയായിരുന്നു മാതാവ് അന്നൊന്നും മാറ്റി തന്നില്ല, കുറേ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ എന്തിനു വേണ്ടിയാണിത് മാറ്റി തരാതിരുന്നത് എന്നതിൻ്റെ ഉത്തരം കഴിഞ്ഞ ദിവസമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കുഞ്ഞിനെ ഇവിടെ കാണിച്ചപ്പോൾ വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിന് വീണ്ടും ഇതിൻ്റെ സൈസ് കൂടുതലാണ്. അപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് തന്നെ സർജിക്കലായിട്ടുള്ള ഒരു പ്രൊസീജിയറിലൂടെ കടന്നു പോകേണ്ടി വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ സർജിക്കൽ പ്രൊസീജിയർ എന്ന് പറയുന്നത് തലയിൽ ഒരു ട്യൂബ് ഇട്ടിട്ട് അത് ഉള്ളിലൂടെ വയറ്റിലേക്ക് ഇടുക, സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് ഡ്രെയിൻ ചെയ്ത് വയറ്റിലേക്ക് കളയുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിൻ്റെ ബ്ലോക്ക് മാറ്റുക എന്നുള്ളതാണ്. അതായത് സ്കൾ ഓപ്പൺ ചെയ്തിട്ടുള്ള സർജറി. ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിൻ്റെ ഒരു സർജിക്കലായിട്ടുള്ള പ്രൊസീജിയർ. അപ്പോൾ ഉടനെ വേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞു ഉടനെ തന്നെ വേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ വേറൊരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി അമൃത ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അമൃത ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുത്തെ ഡോക്ടർ ഒരു MRI എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ MRI പറഞ്ഞിരുന്നത് മെയ് മാസം 2-ാം തീയതിയാണ്. 1-ാം തീയതി ഇവിടെ അച്ഛനെ വന്ന് കാണണം എന്ന് വൈഫ് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് കാണാം. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞാൻ റിസർച്ച് ചെയ്യുകയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ലാബിലിരുന്ന് എപ്പോഴും ഫോൺ ഞാൻ ഇവിടുത്തെ നമ്പറിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, തുടർച്ചയായിട്ട് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഫുൾ ടൈം എൻഗേജ്ഡാണ്. അപ്പോൾ എനിക്ക് ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. 1-ാം തീയതി കാണണമെന്ന് നിർബന്ധവുമാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടിരുന്ന സമയം തന്നെ വൈഫിൻ്റെ ഒരു സുഹൃത്ത് വൈഫിനെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അന്നേരം ആ സുഹൃത്ത് മുഖേന അറിഞ്ഞു അച്ഛൻ ഇവിടെ ഉണ്ട്, ആ ദിവസം ഇവിടെ ഉണ്ട്, അച്ഛനെ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞു. ആ ഒരു ഇടപെടലിലൂടെ എനിക്ക് മനസ്സിലായി മാതാവ് ഇതിനകത്ത് എന്തോ കളിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പം അന്ന് ഞങ്ങൾ വന്നു, അച്ഛനെ കണ്ടു. അച്ഛൻ കുഞ്ഞിനെ ബ്ലസ് ചെയ്തു, ഒരു കാശുരൂപം തന്ന് ഞങ്ങൾ പോയി. പിറ്റേ ദിവസമായിരുന്നു അമൃത ഹോസ്പിറ്റലിൽ MRI. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ MRIക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ കാത്തു നിന്നപ്പം കുഞ്ഞായതുകൊണ്ട് തന്നെ ഇപ്പം 4 മാസം പ്രായം ആകുന്നേ ഉള്ളൂ, നാളെയാണ് 4 മാസം തികയുന്നത്. അപ്പോൾ കുഞ്ഞിനെ MRIക്ക് വേണ്ടി അകത്ത് കയറ്റിയപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ അങ്ങിവിടെ വേണം, അങ്ങില്ലാതെ പറ്റത്തില്ല, കാരണം കാത്തിരുന്ന് കിട്ടിയൊരു കുഞ്ഞാണ്, അങ്ങ് ഇടപെട്ടേ മതിയാവൂ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പരിചയമില്ലാത്ത ഒരു ചേച്ചി അവിടെ ഇരുന്ന് വേറൊരു ചേച്ചിയോട് സംസാരിക്കുന്നു. ചേച്ചിയോട് സംസാരിക്കുകയാണ്. മാതാവിനോട് പറഞ്ഞാൽ മാതാവ് സഞ്ചാരി മാതാവാണ്, ഇവിടെ വരും, വന്നിരിക്കും എന്നുള്ള തീർച്ച. ഇങ്ങനെയാണ് പറഞ്ഞത്, വരും വന്നിരിക്കും തീർച്ചയാണ് എന്ന് വേറൊരു ചേച്ചിയോടാണ് പറയുന്നത്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ ഞാൻ പ്രാർത്ഥിക്കുന്നത് തന്നെ വേറൊരാൾ എന്നോടിങ്ങനെ വേറൊരു സൗണ്ടിൽ എന്നോട് പറയുന്നല്ലോ. അപ്പം ഞാനത് കേട്ടു. ഇപ്പം 20 മിനിറ്റ് കഴിഞ്ഞ് അരമണിക്കൂറോളം കഴിഞ്ഞ് സ്കാനും കഴിഞ്ഞ് കുഞ്ഞും ഇവളും പുറത്തിറങ്ങി കഴിഞ്ഞപ്പം ആ ചേച്ചി ഞങ്ങളുടെ അടുത്ത് വന്നു. ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് കുഞ്ഞിൻ്റെ തലയിലൊക്കെ തൂത്തിട്ട് പറഞ്ഞു, ഞങ്ങൾ കൃപാസന മാതാവിൻ്റെ മക്കളാണ്, അമ്മയുടെ തിരുക്കുമാരൻ്റെ മക്കളാണ്, ഒന്നും പേടിക്കണ്ട, വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോ കുഞ്ഞ് സുഖപ്പെട്ടിരിക്കും എന്ന് ഞങ്ങളോട് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ആ ചേച്ചിയെ കണ്ടില്ല, ചേച്ചി അങ്ങോട്ടോ മാറിപ്പോയി.
ഞങ്ങൾ പിന്നെ റിസൾട്ട് പിറ്റേ ദിവസമേ കിട്ടുള്ളൂ. അപ്പോൾ പിറ്റേ ശനിയാഴ്ച ദിവസം, വ്യാഴാഴ്ചയാണ് സ്കാന്, ശനിയാഴ്ച ദിവസം ഡോക്ടറുടെ അപ്പോയിൻമെൻ്റ് ഉണ്ട്. അപ്പോൾ ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റിൻ്റെ അന്ന് ഞങ്ങൾ റിസൾട്ട് മേടിക്കാൻ പോയപ്പോൾ റിസൾട്ടിൽ ഞാൻ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് നമ്മൾ റിസൾട്ട് തുറന്ന് നോക്കിയപ്പോൾ ആദ്യമേ ഞാൻ അതിൻ്റെ കൺക്ലൂഷൻസ് നോക്കിയപ്പോൾ ഇൻട്രാക്രേണിയൽ പ്രഷേഴ്സ് നോട്ടബിൾ അല്ല എന്നാണ് പറഞ്ഞിരുന്നത്. പ്രഷർ കൂടുതലല്ല, പ്രഷർ കൂടുതലുണ്ടെങ്കിലാണ് ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റൊക്കെ താറുമാറാവും, കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോവും, അങ്ങനെ ആകെ പ്രശ്നമായേനെ. അപ്പോൾ പ്രഷറില്ല, കുഴപ്പങ്ങളൊന്നുമില്ല, ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു സർജിക്കൽ ഇൻ്റർവെൻഷൻ്റെയും ഒരാവശ്യവുമില്ല, കുഞ്ഞിന് ഒരു പ്രശ്നവുമില്ല എന്നും തെളിയിച്ചു മാതാവ്. അങ്ങനെ ഞങ്ങൾക്ക് തെളിയിച്ചു തന്നു. അതുപോലെ തന്നെ ഇനി അടുത്ത മാസം ഒന്ന് ഫോളോ അപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിൻ്റെ സൈസ് മാറുന്നുണ്ടോ. പക്ഷേ ഫോളോ അപ്പ് മാത്രമാണ്, വേറെ ഒരു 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 മരുന്നോ ഒരു ഗുളികയുടെ ഒരു അംശം പോലുമോ എൻ്റെ കുഞ്ഞിന് ഇന്ന് വരെ ഞങ്ങൾക്ക് കൊടുക്കേണ്ട വന്നില്ല. മാതാവിൻ്റെ ഇടപെടൽ അത്ര ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് അന്നോടുകൂടി തെളിഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് മാതാവ് ഗർഭകാലത്ത് ആ ഒരു കാര്യം ഞങ്ങൾക്ക് തരാതിരുന്നതെന്നുള്ളത് അച്ഛൻ പറഞ്ഞു, ഞങ്ങൾക്ക് ആ പ്രസൻസ് മനസ്സിലാക്കി തരാനായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞങ്ങൾ ഇതിനുവേണ്ടി ഇടപെട്ട ഓരോ സമയത്തും മാതാവിൻ്റെ പ്രസൻസ് അതുപോലെ ഞങ്ങൾക്ക് കാണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി എനിക്ക് മനസ്സിലായി ഈ ഉടമ്പടിയിൽ പ്രസൻസ് എന്നുള്ളത് സത്യമാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ജിഷ വൈഫിൻ്റെ ചേച്ചിയുടെ കൊച്ചിന് കൈ വീണിട്ട് കൈ, അത് കുഞ്ഞു കൊച്ചാണ്, അത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞാണ്, കൈ മൾട്ടിപ്പിൾ ഫ്രാക്ചറായി. അതിന് സർജറി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു നെർവ് ഡാമേജ് ഉണ്ടായി, കൈയുടെ വിരലുകളുടെ ചലനശേഷി നഷ്ടപ്പെട്ടു, മസിൽ വേസ്റ്റേജ് ഉണ്ടായി. അപ്പോൾ അത് ഒന്ന് സൗഖ്യപ്പെടണം. അപ്പോൾ സൗഖ്യപ്പെടാനായിട്ട് അവർ പറഞ്ഞിരുന്നത് നെർവ് ഗ്രാഫ്റ്റിംഗ് ആണ് പറഞ്ഞിരുന്നത്. അതായത് കാലിൽ നിന്ന് ഒരു നെർവ് എടുത്ത് ഡാമേജ് ആയ നെർവിൻ്റെ സ്ഥാനത്ത് വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടി ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഗ്രാഫ്റ്റിംഗ് ഒഴിവായി. കാരണം ആ കുഞ്ഞ് ആകെ ശോഷിച്ചിരിക്കുന്ന കുഞ്ഞു കൊച്ചാണ്. അപ്പോൾ അതിന് വീണ്ടും ഒരു സർജറിയൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമാണ്. അപ്പോൾ ഗ്രാഫ്റ്റിംഗ് ഒഴിവായി കിട്ടണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. കാരണം ഗ്രാഫ്റ്റിംഗ് ചെയ്താലും അത് എത്രത്തോളം സക്സസ് ആകുമെന്ന് നമുക്ക് ഉറപ്പില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ പ്രാർത്ഥിച്ചു. അവർക്ക് ഞങ്ങൾ നേർച്ച വസ്തുക്കളൊക്കെ കൊടുത്തു വിട്ടു, ഉടമ്പടി തൈലമൊക്കെ കൊടുത്തു വിട്ടു, തൊട്ട് പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ അത് തൊട്ട് പ്രാർത്ഥിച്ചു. അപ്പം അതിൻ്റെ ഫലമായിട്ട് ആ നെർവിന് ഒരു ചതവ് വന്നത് മാത്രമായിരുന്നു പ്രശ്നം. അപ്പോൾ ആ ചതവ് വന്നിടത്ത് ചെറിയ എന്തോ ഒരു തടിപ്പ് പോലെ വന്നു. ആ തടിപ്പ് റിമൂവ് ചെയ്തത് മാത്രമേ സംഭവിച്ചുള്ളൂ. പിന്നെ നെർവ് ഗ്രാഫ്റ്റിങ്ങോ അങ്ങനെ വേറെ ഒരു പ്രശ്നവും വന്നില്ല. ചെറിയൊരു സർജറി, ആ കുഞ്ഞ് പരിപൂർണമായിട്ട് സൗഖ്യപ്പെട്ടു. ഇപ്പോൾ കൈക്ക് ഒരു പ്രശ്നവുമില്ല, മിടുക്കനായിട്ടിരിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞിനാണെങ്കിലും ഞങ്ങൾ എന്നും നേർച്ച വസ്തുക്കളൊക്കെ വെച്ച് കാശ് രൂപവും അച്ഛൻ തന്ന കാശ് രൂപവും അതിനു മുമ്പ് ഉടമ്പടി കാശ് രൂപവും തൈലമൊക്കെ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം അച്ഛനെ കാണാൻ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ട് പോയതാണ്, ഞാൻ ഇന്നിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേ പറ്റൂ എന്ന് ഞാൻ വാശി പിടിച്ചതാണ് മാതാവിനോട്. അപ്പോൾ ആ വാശിയുടെ ഫലം മാതാവ് എനിക്ക് സാധിച്ചു തന്നു. അമ്മ എൻ്റെ വാശി സാധിച്ചു തന്നതിന് 1000 നന്ദി മാതാവിനോട്. ഇനിയും എനിക്ക് ഉടമ്പടി സാക്ഷ്യം ഇനിയും പറയാനുണ്ട്. അപ്പോൾ ഇനിയും ഞാൻ വരും, ഞങ്ങൾ വരും, ഞങ്ങൾക്ക് ഇനിയും സാക്ഷ്യം പറയാൻ മാതാവ് അവസരം തരുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ആരായിരുന്നു, ഇപ്പോൾ എന്താണ്, ആ ഒരു ട്രാൻസ്ഫർമേഷൻ ഞങ്ങൾക്ക് ഭയങ്കരമാണ്. കാരണം പരിശുദ്ധ കുർബാന എന്താണെന്നും പല ധ്യാനത്തിലും ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ പരിശുദ്ധ കുർബാന എന്താണെന്ന് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഈശോ എന്താണെന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു കഷ്ടപ്പാടിലൂടെ കടന്നു പോകണമെന്ന് പഠിച്ചിട്ടുണ്ട്. ഈ ഉടമ്പടി എടുത്തതിൽ പിന്നെ പരിശുദ്ധ കുർബാന എന്താണെന്നും അത് എങ്ങനെ ആത്മീയമായിട്ട് ആഘോഷിക്കപ്പെടേണ്ടതാണെന്നും ആത്മീയ ജീവിതത്തിൽ എങ്ങനെ ഉയർച്ച പ്രാപിക്കാമെന്നും ഞങ്ങൾക്ക് മനസ്സിലായത് ഈ ഉടമ്പടിയിലൂടെയാണ്. ഉടമ്പടി എടുത്തതിലൂടെ കൂടുതൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാനും കുമ്പസാരത്തിലാണേലും വളരെ ആത്മാർത്ഥമായിട്ടുള്ളൊരു കുമ്പസാരം നമുക്ക് നടത്താനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഉടമ്പടിക്ക് മുമ്പ് കുമ്പസാരിക്കുന്നതും ഉടമ്പടി ജീവിതത്തിൽ കുമ്പസാരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം അത് ഭയങ്കരമായിട്ട് അതിൻ്റെ ചേഞ്ച് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയിലാണെങ്കിലും കുടുംബ പ്രാർത്ഥനയാണെങ്കിലും വ്യക്തിപരമായിട്ട് പ്രാർത്ഥനയാണെങ്കിലും ഒരു കൊന്ത ചെല്ലുന്നൊക്കെ ആണെങ്കിലും നമ്മൾ വളരെ ഒരു ജിലേബി കഴിക്കുന്നത് പോലെ അത്ര മധുരമായിട്ട് കൊന്ത ചെല്ലാൻ എനിക്കിപ്പോൾ പറ്റുന്നുണ്ട്. വളരെ വളരെ സ്വീറ്റായിട്ട് തന്നെ നമുക്ക് കൊന്ത ചെല്ലുമ്പോൾ ഓരോ രഹസ്യങ്ങളുടെ അർത്ഥം മനസ്സിലാക്കി ചെല്ലാനും അതിൻ്റെ ഒരു തീക്ഷ്ണതയോടെ നമുക്ക് അതിൽ മുഴുകാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം അത്രയും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാനും എല്ലാത്തിനും ഒരു ആത്മീയ ജീവിതത്തിലൊരു ഉണർവ് ഈ ഉടമ്പടിയിലൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുതന്നെ എനിക്കൊരു വലിയ സാക്ഷ്യമാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും എന്നെ ട്രാൻസ്ഫോം ചെയ്തത് ഈ ഉടമ്പടിയാണ്. മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം പറയുവാനും ഒപ്പം ആത്മീയമായിട്ട് ഈ ഉടമ്പടി തങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് വളരാൻ സഹായിച്ചെന്നുള്ള രണ്ട് പ്രധാനപ്പെട്ട സാക്ഷ്യങ്ങളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മീയമായ വളർച്ചയാണ് ഉടമ്പടിയുടെ ലക്ഷ്യമെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയം വേണ്ട. കാരണം ഒരു വ്യക്തി ദൈവത്തിങ്കിലേക്ക് തിരിയുന്നതാണ് ഏറ്റവും വലിയ ഒരു അത്ഭുതവും ഏറ്റവും വലിയ ഒരു അടയാളവും എന്ന് പറയുന്നത്. അപ്പം ആ ഒരു അനുഭവത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ട് ചെന്ന് നിർത്താനായിട്ട് ഒരു പക്ഷേ അവരുടെ നിയോഗങ്ങളും അവരുടെ പ്രാർത്ഥനകളും അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളും ദൈവത്തിരുമനസ്സിൽ അത് ദൈവഹിതമാണെങ്കിൽ അത് ദൈവം പരിശുദ്ധ അമ്മയുടെ ഇടപെടലോടെ നടത്തുമ്പം ഏറ്റവും അവസാനം ദൈവം ആഗ്രഹിക്കുന്ന ഒരു ആത്മീയ വളർച്ചയിലേക്ക് ഉടമ്പടി എടുത്തവരെത്തുന്നുണ്ട്. അത് നിങ്ങൾ സാക്ഷ്യങ്ങളുടെ അവസാന സെൻറ്റൻസുകൾ പരിശോധിക്കുമ്പോൾ അത് ക്ലിയറായിട്ട് മനസ്സിലാവും. കാരണം എല്ലാവരും വന്ന് ലാൻഡ് ചെയ്യുന്ന പോയിന്റ് എന്ന് പറയണത് അതൊരു കുർബാനയോ കുമ്പസാരമോ ബൈബിള് വായനയോ കുടുംബ പ്രാർത്ഥനയോ വ്യക്തിപരമായ പ്രാർത്ഥനയോ മറ്റുള്ളവരെ അപ്പം ഇങ്ങനൊരു ലാൻഡിങ്ങിലേക്കാണ് ഇതിപ്പം ഏത് ജോലിയുടേതാണെങ്കിലും വഴിയുടേതാണെങ്കിലും സ്ഥലത്തിൻ്റെ ആണെങ്കിലും സൗഖ്യത്തിൻ്റെ ആണെങ്കിലും കുഞ്ഞുങ്ങളുടെ ആണെങ്കിലും അതെങ്ങനെ എവിടെ നിന്നിട്ട് പൊങ്ങിയാലും അവസാനം ലാൻഡ് ചെയ്യുമ്പോൾ വന്ന് നിൽക്കണത് ഈ ഒരു പ്രാർത്ഥന അനുഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടായെന്നുള്ളതാണ്. അതിലേക്ക് എത്തിച്ചേരാനായിട്ട് അനുഭവങ്ങൾ അവരെ ചേർത്ത് ചേർത്ത് വായിക്കുന്നത്. അതാണ് വിവാഹത്തിൻ്റെ ആ തീയതി പറഞ്ഞത് തൊട്ട് പിന്നീട് വന്ന ഓരോ കാര്യത്തിനും, ആദ്യത്തെ കുഞ്ഞിനെ ലഭിക്കാതിരുന്നതിനും പിന്നീട് അത് പ്രസൻസ് ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിലൊരു ദൈവ സാന്നിധ്യത്തിന് വേണ്ടി ദൈവം അന്ന് അത് ഞങ്ങൾക്ക് തരാതിരുന്നു. അപ്പം ഇങ്ങനെ തന്നെ ഒരു വിശ്വാസമുള്ള ഒരാൾ ദൈവത്തിൻ്റെ കൃപയാൽ അവർ തന്നെ ആ വിശ്വാസ ജീവിതത്തെ വായിച്ചെടുക്കുകയാണ്. അതിന് വ്യക്തമായിട്ട് സോളിഡായിട്ടൊരു അനുഭവം കൂടി ഉണ്ടാകുമ്പം അത് വലിയൊരു അനുഗ്രഹമാണ്. ഉടമ്പടി എന്ന പ്രാർത്ഥന ചെയ്യുന്ന ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പോൾ അദ്ദേഹം തന്നെ സത്യസന്ധമായിട്ട് പറഞ്ഞു. തുടക്ക സമയത്ത് ഒരു പക്ഷേ ഇപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങൾ ആരംഭിക്കുന്നത് ഇതുപോലെ ട്രോള് കണ്ടും അതും ഇതിൽ സത്യമില്ലെന്ന് കരുതി പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥന, ഒരല്പം പ്രാർത്ഥന നമ്മുടെ ഉള്ളിലുണ്ടായെങ്കിൽ ദൈവം ഈ ഒരു ഉടമ്പടിയുടെ യാത്ര സത്യസന്ധമാണെന്നും ഇതിൽ ദൈവം കൂടെയുള്ള യാത്രയാണെന്ന് ബോധ്യപ്പെടുത്തി തരും. അത് ചിലപ്പം ഇവിടെ ഇപ്പം ഈ ഒരു അനുഭവത്തിൽ കുഞ്ഞു കുഞ്ഞു അനുഭവം, പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം അടയാളങ്ങളാണ്. ഇപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛനെ കാണാൻ വരുന്നത് അതിനുള്ള സാഹചര്യങ്ങൾ പലരിലൂടെയും ക്രമീകരിക്കപ്പെടുന്നു. ഇവിടെ വന്നതിന് ശേഷവും ആരുടെയെങ്കിലും സംഭാഷണം കേൾക്കുന്നതും കൂടുതൽ പ്രാർത്ഥിക്കുന്നതും, ഏറ്റവും അവസാനം വളരെ മധുരകരമായിട്ട് ജപമാല ചൊല്ലുവാന്നൊക്കെ പറയുന്ന ഒരു അഭിഷേകം ലഭിച്ചു എന്ന് നമ്മളൊരു കൊന്ത തന്നെ പാടുപെട്ട് ചൊല്ലുന്ന ഒരു മനോഭാവമുള്ളവർക്ക് മനസ്സിലാവും. അപ്പം അത്രയും അഭിഷേകമൊക്കെ ഒരാൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവം കൂടുതൽ ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിന് ദൈവം നൽകിയ ആത്മീയമായ വളർച്ചയ്ക്കും രണ്ടാമത് ലഭിച്ച കുഞ്ഞിനും അതിനേക്കാളും അപ്പുറം ആ വിശ്വാസത്തിൻ്റെ ബോധ്യത്തിനുമെല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.